Hello dears, ഈ Calicut University SDE distance education വഴി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ABC ID card ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജും കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് ക്ലാരിഫിക്കേഷൻ എന്നുള്ള നിലയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. UGCയുടെ റൂൾ പ്രകാരം എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഈ വരുന്ന ഡിസംബർ 31-നുള്ളിൽ ABC ID card upload ചെയ്യണം എന്നുള്ളൊരു റൂള് വന്നിട്ടുണ്ട്. ആയിട്ട് പഠിക്കുന്ന 2023 അഡ്മിഷൻ വിഭാഗം വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ സമയത്ത് തന്നെ അവരുടെ ഓൺലൈൻ ID വന്ന സമയത്ത് അതിൽ ABC ID card ഉണ്ടായിരുന്നു. ചിലരിതിൽ മാത്രമാണ് ഇല്ലാതിരുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ 28-ാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അതായത് ഈ വരുന്ന 5-ാം തീയതിക്കുള്ളിൽ എല്ലാവരും ABC ID card ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിൽ ഡിസ്റ്റൻസ് റെഗുലർ എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ അതിൽ വന്നിട്ടില്ല. UGCയുടെ റൂള് പ്രകാരം എല്ലാവരും ഉണ്ടാക്കണം എന്നുള്ളതാണ്. കോളേജിലെ പ്രിൻസിപ്പൾസിനാണ് ഈ ഒരു സർക്കുലർ വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഡിസ്റ്റൻസും ഇതിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അപ്പോൾ കഴിയുന്നവരൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നന്നായിരിക്കും. ഇനി മുതൽ നമ്മുടെ എക്സാമിനൊക്കെ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ABC ID നിർബന്ധമാണ്. അപ്പോൾ ഡിസ്റ്റൻസ് പ്രത്യേകം സ്പെസിഫൈ ചെയ്യാത്തതുകൊണ്ട് ഡിസ്റ്റൻസുകാരും അത് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഡിസ്റ്റൻസ് വേണ്ട എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ളൊരു സാധനം അതിലില്ലാത്തതുകൊണ്ട് ഡിസ്റ്റൻസുകാരും കഴിയുന്നതും ഈ ഒരു ABC ID ഉണ്ടാക്കി വെക്കുക. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രൂപം മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ആ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thank you.